മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. കൂടോത്രം, മന്ത്രവാദം, ക്ഷുദ്രം ഇതിനെയൊക്കെ വിശ്വസിച്ചും അന്വേഷിച്ചും അല്ലെങ്കിൽ ആരും എന്തോ ചെയ്ത് അതുകൊണ്ടാണ് ഞങ്ങളുടെ കാര്യമൊന്നും ശരിയാകാത്തതെന്ന് പറഞ്ഞൊക്കെ നടക്കുന്നുണ്ട്. ബിസിനസ് തകർന്നു പോയതിൻ്റെ കാരണം ഞാൻ ഓർക്കുകയാണ്, ഗൾഫിൽ നിന്ന് ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഭാര്യ മക്കളൊക്കെ നാട്ടിലോട്ട് പോകുന്നു, ഇയാൾക്ക് പോരാൻ പറ്റില്ല, കാരണം ചിലപ്പോൾ വഴിയായി കിട്ടിയില്ലെങ്കിൽ അവിടെ കിടന്ന് തന്നെ മരിക്കേണ്ട അവസ്ഥ, കാരണം അത്രയും കേസും പ്രശ്നങ്ങളിലും അവിടെ പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ബിസിനസ് തകരാനുള്ള കാര്യം മുഴുവൻ കൊണ്ടുപോയി വെച്ചിരിക്കുന്നത് പാർട്ട്ണർ, കൂട്ടുകാരൻ മന്ത്രവാദം ചെയ്തിട്ടാണ് താനിങ്ങനെ ആയിപ്പോയത് എന്ന് വിശ്വസിച്ച് നടക്കുകയാണ്. പ്രഭാഷകൻ മുപ്പത്തിനാല് അഞ്ചിൽ പറയുന്നുണ്ട്, ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെല്ലാം മിഥ്യയാണ്. അതുകൊണ്ട് ഒരു വെറും പൊള്ളയാണ്, അവ അസത്യമാണ്, അതിൻ്റെ അവ വെറും ഭാവനകൾ മാത്രമാണ് എന്നാണ് വചനത്തിൽ പഠിപ്പിക്കുന്നത്. പക്ഷെ എന്ത് പറഞ്ഞാലും ചിലരെല്ലാം ഇങ്ങനത്തെ കാര്യം മാത്രം അന്വേഷിച്ചും വിശ്വസിച്ചും നടക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം പതിനെട്ടാം അധ്യായം ഒമ്പതും പത്തും വാക്യം, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടാ, പ്രാശ്നികൻ സ്കിപ്പ് ചെയ്ത് പോവുകയും ചെയ്യരുത്. കാരണം ഇത് മുഴുവനായിട്ട് കേട്ട അടത്തിയെടുത്ത് കേൾക്കാനുള്ള കാര്യമല്ല, ഇത് മുഴുവനായിട്ട് കേൾക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പ്രേരിതമായി വിശുദ്ധഗ്രന്ഥം ദൈവവചനത്തിൽ അധിഷ്ഠിതമായിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ നിയമാവർത്തനം പതിനെട്ട് ഒമ്പത് പത്ത്, നിന്റെ ദൈവമായ കർത്താവ് തരുന്ന ദേശത്ത് നീ വരുമ്പോൾ ആ ദേശത്തെ ദുരാചാരങ്ങൾ അനുകരിക്കരുത്. മകനെയോ മകളെയോ ഹോമിക്കുന്നവൻ, പ്രാശ്നികൻ, ലക്ഷണം പറയുന്നവൻ, ആഭിചാരക്കാരൻ, മന്ത്രവാദി, വെളിച്ചപ്പാട്, ക്ഷുദ്രക്കാരൻ, മൃതസന്ദേശ വിദ്യക്കാരൻ, അതായത് ഓജോ ബോർഡ് എന്നൊക്കെ പറയും, എന്ന് ഇന്ന് ആ രൂപത്തില, എന്നിവരാരും നിങ്ങളുടെ ഇടയിൽ ഉണ്ടായിരിക്കരുത്. ഇത്തരക്കാർ കർത്താവിന് നിന്ദ്യരാണ്. നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുമ്പിൽ കുറ്റമറ്റവനായിരിക്കണം. ഇത് കേൾക്കുന്ന എന്നോടും നിങ്ങളോടും പറയുന്ന ഇത് അങ്ങനെ പലതും ഉണ്ടാകാം. പക്ഷെ നീ നിന്റെ ദൈവമായ കർത്താവിൻ്റെ മുൻപിൽ കുറ്റമുള്ളവനായ അറ്റവനായിരിക്കണം, കുറ്റമറ്റവനായിരിക്കണം. അങ്ങനെയുള്ളവർ ദൈവത്തെ ഏക സത്യദൈവത്തിൽ വിശ്വസിക്കുന്നവർ, യേശുവിൽ വിശ്വസിക്കുന്നവർ ഈ മന്ത്രവാദിയുടെ ക്ഷുദ്രക്കാരൻ്റെ അടുത്ത് പോവുകയും അങ്ങനെയുള്ളവരുടെ അടുത്ത് പോയിട്ട് വരുന്നവർ പറയുന്നത് വിശ്വസിക്കാനൊന്നും പോകത്തില്ല.
അപ്പോൾ ഞാൻ ഓർക്കാം, ഞാനിപ്പോൾ ഈ ചളിക്കവട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുമ്പോൾ അന്ന് എൻ്റെ മക്കളൊക്കെ ചെറുതായിരുന്നു, മൂന്ന് മക്കളും. ഒരാൾ ഇവിടെ വന്നതിന് ശേഷം ഉണ്ടായതാണ്, രണ്ട് പെണ്ണും ഒരാണുമാണ് എനിക്കുള്ളത്. അപ്പോൾ പിള്ളേരാകുമ്പോൾ ആ ചെറുപ്രായത്തിൽ പനിയോ ജലദോഷമോ ഇൻഫെക്ഷനോ എന്തെങ്കിലുമൊക്കെ വരും. അപ്പോൾ ഒരു സ്ത്രീ പറഞ്ഞ ഇതാണ്, ഇതെന്താ ഇന്ന് ക്ലാസ്സിൽ പോയില്ലേ, മൂന്നുപേരും പോയില്ലേ? ആ ഇത് നാളും ആ നാളും ഇതും എല്ലാം ഒന്ന് ഇങ്ങോട്ട് എഴുതി തന്നെ, നിങ്ങൾ പോണില്ലെങ്കിൽ ഞാൻ പോയി നിങ്ങൾക്ക് ചെയ്യിക്കാം, പിള്ളേരുടെ ജീവിതമാണെന്ന്. അതായത് ആരോ എന്തോ ചെയ്തു വെച്ചാണെന്ന് ക്രിസ്തീയ വിശ്വാസപ്രകാരം ഇനി ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും അതിലൊന്നും വിശ്വസിക്കാനേ കേൾക്കാനേ പോകരുത്. ഒന്നും എഴുതിയും കൊടുത്തില്ല, ഒന്നും ചെയ്യിക്കാനും പോയില്ല. പക്ഷേ ആ അവരുടെ കുടുംബത്തിൻ്റെ അവസ്ഥ ഇതെല്ലാം പറഞ്ഞ് നമ്മളെ രക്ഷപ്പെടുത്താം, നിങ്ങൾ വന്നില്ലെങ്കിൽ ഇങ്ങോട്ട് നാളും പേരുമൊക്കെ എഴുതി തന്നാൽ മതി, നിങ്ങളുടെ പേര് വെച്ച് ഞാൻ കൊണ്ടുപോയി ചെയ്യിക്കാമെന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം തകർന്ന് തരിപ്പണമായത് കാണുക. കാരണം മന്ത്രവാദത്തിനും കൂടോത്രത്തിനും പോയ ആരും രക്ഷപ്പെട്ടതായിട്ട് കേട്ടിട്ടില്ല. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെ. ശകുനം, നിമിത്തം, സ്വപ്നം ഇവയെല്ലാം ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയാണ്. അതായത് ഗർഭിണിയായിരിക്കുന്ന അവസ്ഥയിൽ ഇത്തിരി സ്വപ്നങ്ങളൊക്കെ കൂടുതലായിരിക്കും. കാരണം പാകത്തിന് ഉറക്കം ഉണ്ടാവില്ല, അല്ലെങ്കിൽ ദഹന കംപ്ലൈൻറ്റുകൾ, രാസപ്രവർത്തനങ്ങളൊക്കെ ഒന്നല്ല രണ്ടാളാണ്, വയറ്റിലൊരാൾ പുറത്തൊരാൾ. അപ്പോൾ ശരീരത്തിലെ രാസഘടനയും പ്രവർത്തനങ്ങളൊക്കെ മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ്. അപ്പോൾ സ്വപ്നങ്ങളൊക്കെ കാണും, നല്ലതും കാണും ചീത്തയും കാണും. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് ശകുനം, നിമിത്തം, സ്വപ് സ്വപ്നം ഇവയെല്ലാം ഗർഭിണിയുടെ ഭാവന പോലെ മിഥ്യയാണ്. അത്യുന്നതങ്ങളിൽ നിന്നുള്ള ദർശനമല്ലെങ്കിൽ അതിനെ അവഗണിക്കുക. സ്വപ്നങ്ങൾ അനേകരെ വഞ്ചിച്ചിട്ടുണ്ട്, അവയിൽ ആശ്രയിക്കുന്നവർ പരാജയപ്പെട്ടിട്ടുണ്ട്. ആരെന്തോ ചെയ്യണം സ്വപ്നത്തിൽ കണ്ട്. പിന്നെ പണ്ടൊരു വൈദികൻ പറഞ്ഞത്, അവർ വേറെ ഒന്നുമില്ല, ഉള്ള സ്ഥലത്ത് മുഴുവൻ പോയി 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 അവസാനം ഈ അച്ഛൻ്റെ അടുത്ത് പോയത്. അച്ഛൻ പറഞ്ഞു, ഇയാളുടെ ഭാര്യയ്ക്ക് ഒരു ചെറിയ ഗുളികയുടെ ദിവസം ഒരു ചെറിയ ഗുളിക കഴിക്കേണ്ടി വരും, നിങ്ങൾ ഡോക്ടറെ കാണാനായിട്ട് പറഞ്ഞു. ഭയങ്കര വലിയ കാര്യമാണെന്നും പറഞ്ഞിട്ട് പിശാചിനെ ഒഴിപ്പിക്കണമെന്നും പറഞ്ഞ് അച്ഛൻ്റെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ കഥകൾ കേട്ടപ്പോൾ അച്ഛൻ പറഞ്ഞ് ഇതൊരു ചെറിയ ഗുളികയുടെ കാര്യമാണ്. അതായത് schizophrenia, hallucination, depression, bipolar disorder ഇങ്ങനെയുള്ള പല സാര പലതരം മാനസിക വൈകല്യങ്ങളുണ്ട്. അതിലേതെങ്കിലും ഒരു വിഭാഗത്തിൽ പെട്ടതാണെന്ന് അച്ഛന് തോന്നിയത് കൊണ്ടാണ്, വ്യക്തമായിട്ട് മനസ്സിലായത് കൊണ്ടാണ്. നല്ല പഠിപ്പും അറിവും ലോകപരിചയമുള്ള ഒരു ധ്യാനഗുരുവാണ്. അപ്പോൾ ഞാനും ഉണ്ടത് ആ സമയത്ത്. അപ്പോൾ അച്ഛൻ പറഞ്ഞ ഇതാണ്, ഒരു ചെറിയ ഗുളികയുടെ പോരായ്മയാണ് ഈ ആവശ്യമില്ലാത്ത ഹലൂസിനേഷൻ, ആവശ്യമില്ലാത്ത ദർശനം, ഓട് കബളിപ്പിക്കുന്ന പോലെ, വിശ്വസിപ്പിക്കുന്ന പോലെ, അടിച്ചേൽപ്പിക്കുന്ന പോലെ പറയും. അപ്പോൾ ഒന്ന് യോഹന്നാൻ മൂന്ന് എട്ടിൽ പറയുന്നുണ്ട്, പിശാചിൻ്റെ പ്രവൃത്തികൾ നശിപ്പിക്കാനാണ് ദൈവപുത്രൻ പ്രത്യക്ഷനായത്. അപ്പോൾ നമ്മൾ ഈ ഈ തിരിച്ചറിവ് നമുക്ക് ഉണ്ടാകണം. വീണ്ടും നമ്മൾ കാണുന്നുണ്ട് വചനത്തിൽ ഏശയ്യാ പ്രവചനം നാൽപ്പത്തേഴാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെ വാക്യങ്ങൾ. ചെറുപ്പം മുതൽ നീ അനുവർത്തിച്ചിരുന്ന മാന്ത്രിക വിദ്യകളും ക്ഷുദ്രപ്രയോഗങ്ങളും തുടർന്നു കൊള്ളുക. ആ ഇനിയും ചെയ്തോ ഇനിയും ചെയ്തോ, ഏ അതിൽ നീ വിജയിച്ചേക്കാം. ഭീതി ഉളവാക്കാനും നിനക്ക് കഴിഞ്ഞേക്കാം. ചിലപ്പോൾ ഒന്ന് പേടിപ്പിക്കാനൊക്കെ പറ്റിയേക്കാം, ഓം ഹ്രീം എന്നൊക്കെ പറഞ്ഞിട്ട്. ഏ ആകയാൽ രാശി തിരിച്ച് നിരീക്ഷിക്കുന്നവരും നിന്റെ ഭാവി അമാവാസികളിൽ പ്രവചിക്കുന്നവരും മുന്നോട്ട് വന്ന് നിന്നെ രക്ഷിക്കട്ടെ. അവർ വൈക്കോൽ തുരുമ്പ് പോലെയാണ്, അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. നമുക്കറിയാം വൈക്കോൽ കച്ചി അല്ലെ വൈക്കോൽ തുരുമ്പ്, അതിൽ തീ പിടിച്ചു കഴിഞ്ഞാൽ വല്ല രക്ഷയുണ്ടാ. ഇപ്പം ഈ ദിവസങ്ങളിൽ നമ്മൾ നാൽപ്പത്തി നാലായിരം ഏക്കറാണ് അമേരിക്കയിൽ ഹോളിവുഡ് ആയിട്ട് ബന്ധപ്പെട്ട അതിസമ്പന്നരായ ആളുകൾ താമസിക്കുന്നതും സുഖസൗകര്യങ്ങളുള്ള സ്ഥലങ്ങൾ കാട്ടു തീ തീ പിടിച്ച് കത്തി നശിച്ചതായിട്ട്, തീ ഇങ്ങനെ കത്തി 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 ഉണക്ക അവിടെ ചവറൊക്കെ പൊളിയുന്ന കാലഘട്ടം ആകുമ്പോൾ ആർക്കും പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥകളാകും. അപ്പോൾ ഇതുപോലെ അഗ്നി അവരെ ദഹിപ്പിക്കുന്നു. യെശയ്യാ നാൽപ്പത്തേഴ് പന്ത്രണ്ട് പതിനാല്. ഇനി കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടാകാം, വീട്ടിൽ നിന്നാ പറമ്പിൽ നിന്നാ ജോലി സ്ഥലത്തു നിന്നാ ഫാക്ടറിയിൽ നിന്ന് എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടാകാം. അതുകൊണ്ട് ഉറക്കമൊന്നും പോകണ്ട. ആ ബന്ധിച്ച് യേശുവിൻ്റെ നാഥ് ബന്ധിച്ച് പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ അങ്ങനെയുള്ള ശുശ്രൂഷ ചെയ്യുന്ന വൈദികരോ ശുശ്രൂഷകരോ ആരാണെന്ന് വെച്ചാൽ അവരെ കൊണ്ട് ഒക്കെ പുത്തൻ വെള്ളമൊക്കെ തളിച്ച് വെഞ്ചരിച്ച് ബന്ധിച്ച് പ്രാർത്ഥിച്ച് ആ നല്ല ഒഴുക്കുള്ള വെള്ളത്തിലേക്ക് അങ്ങോട്ട് കളഞ്ഞോ. അത്രയൊക്കെ സമാധാനക്കുറവുണ്ടെങ്കിൽ അതാ ചെയ്യാനുള്ളത്. അപ്പോൾ അതുപോലെ ഇവിടെ ഒരാൾ വന്നിട്ട് എൻ്റെ വീട്ടിൽ വന്നിട്ട് ആ കുറുന്തോട്ടിക്കും പാദം ന്നേ, എന്താണ് ലാഭം നഷ്ടം, ഏ ലാ ധനം ലാഭം നഷ്ടം ലാഭം നഷ്ടം, ഒരു ചവിട്ടും കൂടി പണിയണമെന്ന് ഠോ ഓടറാന്ന് പറഞ്ഞ്. കാരണം പൈസ കിട്ടിയാൽ തികയില്ലെന്നും പറഞ്ഞു. അതുപോലെ തന്നെ ഒരു വീട്ടിൽ ചെന്നപ്പോഴാണ് നല്ല സൗകര്യമുള്ള വലിയ അടുക്കളയായിരുന്നു, അത് രണ്ടാക്കിച്ച്. കാരണം അന്ധവിശ്വാസക്കാർ രംഗപ്രവേശം ചെയ്യും. എന്തിനാ ഞാൻ ഓർക്കാം, എൻ്റെ പെങ്ങളുടെ വീട്ടിൽ വന്നിട്ട് ധ്യാനകേന്ദ്രത്തിൽ നിന്ന് ഇറങ്ങാത്ത ഒരുത്തനാ. പക്ഷേ പണ്ട് അവൻ്റെ വീട്ടിൽ നിന്ന് കടമെടുത്ത അന്ധവിശ്വാസം കൊണ്ട് എന്തോ ഒരു ബ്രോക്കർ പണിയായിട്ട് ആ വീട്ടിൽ വന്നിട്ട് അവിടെ നിന്നിട്ട് പറഞ്ഞു, എന്തായി കാണിച്ചേക്കണേ, രൂപ ഇവിടെയല്ല വെക്കേണ്ടത്, അവിടെ വെക്കണ്ട, ഏതോ എടോ അത് തൻ്റെ തലയിലല്ല ഇരിക്കണം, അത് അവിടെ ഇരുന്നോട്ടെ, എൻ്റെ അപ്പം പ്രാർത്ഥിച്ച് എനിക്ക് മേടിച്ച് തന്ന് അച്ഛനെ കൊണ്ട് പ്രതിഷ്ഠിച്ച് വെച്ചതാ, അതിനൊക്കെ വലിയ ആളല്ലല്ലോ ഓ എന്നും പറഞ്ഞിട്ട് പേടിച്ച് വിറപ്പിച്ച നാണം കെടുത്തി ഓടിച്ചു വിട്ടെന്നും പറഞ്ഞിട്ട് പറഞ്ഞ കാര്യം ഓർക്കുകയാണ്. അപ്പോൾ നമ്മളാ പാകത്തിന് വിശ്വാസത്തിൽ പോകുന്നവരെ ഈ വെള്ളത്തിൽ കിടക്കണ മീനിനെ കൊക്ക് രക്ഷിക്കുക എന്ന് പറയുന്നത് പോലെ ഈ ആദി ദുർബല വിശ്വാസങ്ങളും കൊണ്ടുവരും. അവരുടെ അവരുടെ പ്രശ്നമാണ് അവർ പറഞ്ഞത്. അല്ലാതെ നമ്മളത് കേട്ട് വിശ്വസിച്ചിട്ട് അന്ധവിശ്വാസങ്ങളുടെ പിന്നാലെ പോകണ്ട. ഇനി അങ്ങനെ വല്ലവരും നമുക്കെതിരെ ചെയ്യുന്നുണ്ടെങ്കിലും, സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും, പോകുന്നുണ്ടെങ്കിലും, ചെയ്തത് കിട്ടിയെന്ന് വിചാരിച്ചാലും അതിനെക്കുറിച്ച് സങ്കീർത്തനം ഏഴ് പതിനഞ്ച് പറയുന്നു, അവൻ കുഴി കുഴിക്കുന്നു, അവൻ കുഴിച്ച കുഴിയിൽ അവൻ തന്നെ വീഴുന്നു. ഇതിനൊക്കെ നടക്കുന്നവർ കുഴി കുഴിക്കുന്നവനെ പോലെ തന്നെയാണ്, അവർ തന്നെ ആ കുഴിയിൽ വീഴും. ഉറപ്പുള്ള കാര്യം. ഉപ്പ് തിന്നവൻ വെള്ളം കുടിക്കുമെന്ന് പറഞ്ഞതുപോലെ മറ്റുള്ളവർക്കെതിരെ ഏത് മതവിശ്വാസത്തിലായാലും മറ്റുള്ളവരെ ഉപദ്രവിക്കാനോ ദ്രോഹം ചെയ്യാനോ ഏതെങ്കിലും വിശ്വാസത്തിൽ ആരെങ്കിലും പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരെ സൂക്ഷിക്കണം. കാരണം എല്ലാ മതത്തിൻ്റെയും കാതലായ സന്ദേശം എന്തായിരിക്കണം? സ്നേഹമായിരിക്കണം. ദൈവം സ്നേഹമാണ്. ഒരു പാട്ടില്ലേ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു, അവിടെയുമില്ലിവിടെയുമില്ലീശ്വരൻ, വിജനമായ ഭൂവിലുമില്ലീശ്വരൻ. കണ്ടില്ല കണ്ടില്ലെന്ന് ഓതി കാനനച്ചോല കുടുങ്ങി ഓടി കിളികൾ പറന്നുപോയി. പക്ഷെ അവസാനം പാട്ടിൻ്റെ അവസാനം അവസാനം എന്നിലേക്ക് ഞാൻ തിരിഞ്ഞു, അവിടമാണ് ഈശ്വരൻ്റെ വാസം. സ്നേഹമാണ് സ്നേഹമാണ് ഈശ്വരൻ്റെ രൂപം, സ്നേഹമാണ് ഈശ്വരൻ്റെ രൂപം. അതുകൊണ്ട് ശത്രുത പഠിപ്പിക്കുന്ന കൂടോത്രക്കാരനും മന്ത്രവാദിയും നിങ്ങളെ രക്ഷപ്പെടുത്തുകയല്ല, നിങ്ങളുടെ പോക്കറ്റ് കൊള്ളയടിക്കും, നിങ്ങളുടെ കുടുംബം കുളം തോണ്ടും. ഈ അടുത്ത നാളിൽ വലിയ ധ്യാനഗുരുവായ ശുശ്രൂഷകനെ, ധ്യാനങ്ങൾ നടന്ന വ്യക്തിയുടെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, സഹോദര, നിങ്ങളുടെ ടീമിൽ വരുന്ന ഒരു വ്യക്തി നിങ്ങളറിയാതെ ധ്യാനത്തിൽ വരുന്നവരെ പിടിച്ചിട്ട് നിങ്ങളുടെ മറവിലിരുന്നിട്ട് കൂടോത്രം എടുത്ത് കൊടുക്കാമെന്നും പറഞ്ഞ് പല ഘട്ടമായിട്ട് തൊണ്ണൂറായിരം രൂപ ഇരുപത്തേഴ് പ്രാവശ്യം അവരുടെ വീട് സന്ദർശിച്ചു. എന്നിട്ട് കുടുക്ക് കൊടുക്കിട്ട ഈ ചരട് നോട്ടിൻ്റെ അകത്ത് പൊതിഞ്ഞ് ഇതൊക്കെ രാത്രിയാകുമ്പോഴാണ് വന്നത്. അപ്പോൾ വെക്കുന്നത് എടുപ്പിക്കുന്നതെല്ലാം ഇവരുടെ, കൊണ്ടുവരുന്നതും ഒക്കെ ഇവരുടെ പാർട്ടിക്കാർ തന്നെ. അവസാനം പിന്നെയും പ്രശ്നങ്ങൾ മാറാതെ ആയപ്പോൾ ഒരു ബാങ്കിൽ പ്യൂണായിട്ടുള്ള കഷ്ടപ്പാട് നിറഞ്ഞ കടം മാത്രമുള്ള മനുഷ്യനാണ്. അയാൾ വീണ്ടും വിളിച്ചപ്പോൾ പറഞ്ഞ്, പൈസ ഇല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യാനാ, അത് അവിടെ തന്നെ കിടന്ന് നിർവീര്യമായി പോകും. ഞാൻ പറഞ്ഞു ഇത്. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞ്, യൂട്യൂബിലൂടെ ബ്രദറിൻ്റെ വചനം കേട്ടിട്ടാണ് വിളിച്ചത്, എൻ്റെ ഇത്രയും രൂപ കൊള്ളയടിച്ചു. അപ്പം ഞാൻ ആ ധ്യാനഗുരു അറിയാതെ ധ്യാനഗുരുവിൻ്റെ സ്റ്റിക്കർ ഒട്ടിച്ച് നടത്തിയ കള്ളത്തരമായിരുന്നതുകൊണ്ട് ഇനി ആരും ചൂഷണം ചെയ്യപ്പെടരുതെന്ന് അറിയിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ പൊന്നു ബ്രദറെ, വായ മനസ്സറിയാത്ത കാര്യമാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ നമ്മൾ ശ്രദ്ധിക്കണമല്ലേ, ശ്രദ്ധിച്ചോളാം. ഞാൻ ചോദിച്ചു, ഇനി വേറെ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? അയ്യോ, ഒന്നും ചെയ്യേണ്ട, ഇനി ആവർത്തിക്കൂല, അതിന് വേണ്ട നടപടി ഞാൻ സ്വീകരിച്ച് വേണ്ട കാര്യം കൈക്കൊണ്ടോളാം എന്ന് പറഞ്ഞ്. അപ്പോൾ ലേവ്യർ പത്തൊമ്പത് മുപ്പത്തൊന്ന്, ലേവ്യർ ഇരുപത് ആറ്, വെളിപാട് ഇരുപത്തൊന്ന് എട്ട്, ഇതിലൊക്കെ പറയുന്നുണ്ട് ഇതാ മന്ത്രവാദികളും കൂടോത്രക്കാരുമായ സ്ത്രീ പുരുഷന്മാർ കല്ല കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണം, അവരൊറ്റപ്പെടണം. അതുപോലെ ഭീരുക്കൾ, അവിശ്വാസികൾ, ദുർമാർഗികൾ, കൊലപാതകികൾ, ഇവർക്കുള്ള ഓഹരി തീയും ഗന്ധകവും എരിയുന്ന തടാകമാണ്. അതുകൊണ്ട് ഈ വക വിശ്വാസത്തിൻ്റെ പുറകെ പോയ ഒരറ്റവും ഒരു അന്തവും ഒരു കുന്തവും കിട്ടൂല. അങ്ങനെയുള്ള വിശ്വാസങ്ങൾ ഉപേക്ഷിക്കുക, മാനസാന്തരപ്പെടുക, ദൈവത്തിൽ വിശ്വസിക്കുക. പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഏറ്റുപറഞ്ഞ് പരിഹാരം ചെയ്ത് പ്രാർത്ഥിക്കുക. യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകുക. വിശുദ്ധ കുർബാനയിലും കുമ്പസാര കൂദാശകളിലൊക്കെ പങ്കെടുത്ത് വചനമൊക്കെ കേട്ട് വിശുദ്ധീകരിക്കുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.